ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് പെർസിമൺ ഫ്രൂട്ടാണ്. ദൈവത്തിൻ്റെ സ്വന്തം പഴം, കാക്കപ്പഴം, കക്കപ്പഴം, അതുപോലെ തന്നെ കാക്കിപ്പഴം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് സീസണൽ ഫ്രൂട്ടാണ്. ഇപ്പം നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, വേറെ പല ഐറ്റംസും നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇതുകൊണ്ട് ചമ്മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു പെർസിമൺ ഫ്രൂട്ട് കൊണ്ട് ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയാലോ? കിടിലൻ ചമ്മന്തി ആയിരിക്കും അത്. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, പെർസിമൺ ഫ്രൂട്ട് കൊണ്ട് ചമ്മന്തി അരയ്ക്കാനുള്ള എല്ലാ ഐറ്റംസും അവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഫ്രൂട്ട് നമ്മൾ തോല് കളഞ്ഞിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുകൂടി ചെറുതാക്കി കട്ട് ചെയ്യണം. ഉള്ളി, വല്യുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യണം. വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ചുവന്ന കാന്താരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദാ വെളുത്തുള്ളി ഒരല്ലി എടുത്തിട്ടുണ്ട്. ദാ കറിവേപ്പിലയുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടത്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാക്കിപ്പഴ ചമ്മന്തിക്കുള്ള ഐറ്റംസ് ഒക്കെ ദാ അവിടെ തയ്യാറായിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ദാ സവോള ചെറുതാക്കി കട്ട് ചെയ്തു. വാളംപുളി ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ദാ ചുവന്ന കാന്താരിയാണ്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാക്കിപ്പഴം ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരല്ലി ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പില. അപ്പം ഇത്രയും ഐറ്റംസ് നമുക്കൊന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. നമ്മൾ ഈ കാക്കിപ്പഴം നമ്മൾ വാങ്ങി ഇങ്ങനെ കഴിക്കാറുണ്ട്. ചമ്മന്തിയൊക്കെ നമ്മൾ പല ടൈപ്പിൽ ചമ്മന്തികൾ കഴിക്കാറുണ്ട്. നമ്മൾ ഉള്ളി ചമ്മന്തി, മുളക് ചമ്മന്തി, അതുപോലെ തന്നെ തക്കാളി ചമ്മന്തി. എപ്പോഴും ഇതന്നെ കഴിക്കുമ്പോൾ വീട്ടിലുള്ള ആളുകൾക്കാണെങ്കിലും ചിലപ്പോൾ ഒരു ബോറടിയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ഇതുപോലെ വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചിട്ട് വരാം. ഫ്രണ്ട്സ്, നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഐറ്റംസ് എല്ലാം പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. അതിനെ ഒരു ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പെർസിമൺ ഫ്രൂട്ടിൻ്റെ ചമ്മന്തി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് ഈ കാക്കിപ്പഴ ചമ്മന്തി. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ ആ ഒരു മധുരവും പഴത്തിൻ്റെ ഒരു മധുരം ഉണ്ടാവുമല്ലോ, അതും എല്ലാം കൂടി വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഒരു ജാമൊക്കെ കഴിക്കുന്ന പോലുള്ളൊരു ഫീലാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഇതൊരു ചമ്മന്തിൻ്റെ ഒരു ഫീൽ ഉണ്ടാവില്ല, നല്ലൊരു ജാമൊക്കെ കഴിക്കണ പോലുള്ളൊരു ഫീലായിരിക്കും. കുട്ടികളുടെ മോസ്റ്റ് ഫേവറേറ്റ് ആയിരിക്കും കേട്ടോ അത്. നിങ്ങൾ ഒരു തവണ കൊടുത്തു നോക്കൂ, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കിടിലൻ ടേസ്റ്റാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ കാണാൻ തന്നെ എന്ത് രസമാണ് ഇത്. ആ ഒരു പഴത്തിൻ്റെ മധുരവും ഉപ്പും ഒക്കെ കൂടി വരുമ്പോണ്ടല്ലോ നല്ല അടിപൊളിയാണ്. ദോശൻ്റെ കൂടിയും ഇഡലിൻ്റെ കൂടിയും അതുപോലെ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്.
അപ്പോൾ കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും. കുട്ടികളാണല്ലോ നമുക്ക് മെയിൻ കാരണം. നമ്മൾ എന്ത് കൊടുത്താലും ഇഷ്ടപ്പെടാത്തത് കുട്ടികൾക്കാണ്. അവരാണ് കഴിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ട് കാണിക്കുക. ഞാൻ അതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്, കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.